ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് ആറിൻ്റെ നാൽപ്പത്തിയാറ്. നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വേദഭാഗത്ത് നമ്മുടെ പ്രവൃത്തികൾ വാക്കുകളുമായി പൊരുത്തപ്പെടണമെന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിന് കീഴടങ്ങിക്കൊണ്ട് അനേകർ ശിഷ്യന്മാരാകുന്നു. അവർ യേശുവിനെ കർത്താവെന്ന് വിളിക്കുന്നു. എന്നാൽ പലരുടെയും പ്രവൃത്തികൾ അവരുടെ വാക്കുകളുമായി പൊരുത്തപ്പെടുന്നില്ല. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ടു ചെയ്യുന്നവനെല്ലാം ഇന്നവനോട് തുല്യനെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് യേശു പറഞ്ഞിട്ട് അതിനാധാരമായി വീടുകൾ പണിയുന്ന രണ്ട് മനുഷ്യരുടെ വ്യക്തമായ ചിത്രം അവതരിപ്പിക്കുന്നു. ഒരുവൻ പണിത വീട് കൊടുങ്കാറ്റ് വന്നപ്പോൾ ഉറച്ചു നിലനിൽക്കുന്നു. മറ്റൊരുവൻ പണിത വീട് തകരുവാനിടയായി. പാറമേൽ വീട് പണിത ജ്ഞാനിയായ മനുഷ്യൻ്റെ വീട് കൊടുങ്കാറ്റിലും മഴയിലും വെള്ളപ്പൊക്കത്തിലും ഉറച്ചു നിന്നു. മണലിൽ വീട് പണിത വിഡ്ഢിയായ മനുഷ്യൻ്റെ ഭവനം തകർന്നു പോകുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്ന് അവനെ കേൾക്കാത്ത വ്യക്തി ശക്തമായ ജീവിതത്തിലെ കൊടുങ്കാറ്റുകൾ വരുമ്പോൾ വീണുപോകുന്നു. അവൻ യേശുവിനെ നിരസിക്കുകയും പ്രലോഭനങ്ങളിലും പാപങ്ങളിലും പെട്ടുപോവുകയും ചെയ്യുന്നു. യേശുവിൻ്റെ വചനത്തോടുള്ള അനുസരണമാണ് ഒരുവൻ്റെ ജീവിതത്തിൻ്റെ രക്ഷയ്ക്കും സംരക്ഷണത്തിനും അടിസ്ഥാനമായിട്ടുള്ളത്. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യൻ്റെ വീട് വെള്ളപ്പൊക്കത്തിൽ ഇളകിപ്പോയില്ല. ജീവിത വിശുദ്ധി പ്രാപിച്ച് ജീവിതത്തിലെ തടസ്സങ്ങളെ മാറ്റിയാൽ മാത്രമേ ശക്തമായ അടിത്തറവാകുവാൻ കഴിയുകയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ വചനത്തിൽ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. യേശുക്രിസ്തുവിനെ അനുസരിക്കുന്ന വ്യക്തി ജീവിതത്തിൻ്റെ കൊടുങ്കാറ്റുകളെ അതിജീവിക്കുന്നു. ദൈവവചനത്തോട് അനുസരണക്കേട് കാട്ടുന്നവൻ സ്വയം നാശത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപ സ്വഭാവങ്ങളെയും ദുശീലങ്ങളെയും ആഴത്തിൽ നിന്ന് കുഴിച്ചു മാറ്റി വചനമനുസരിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന നല്ല അടിസ്ഥാനത്തിൽ പണിയപ്പെട്ടവരായി ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കുന്നവരെ തീരുവാൻ നാം ഇടയായിത്തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും.